നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഫ്ലക്സിൽ മോദിക്കൊപ്പം കരുണാകരൻ. നിലമ്പൂരിൽ കരുണാകരന്റെ ഫ്ലക്സ് ബോർഡിനെ ചൊല്ലി ബിജെപി കോൺഗ്രസ് തർക്കം. ബിജെപി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കീറിക്കളഞ്ഞു.
ബിജെപിയിലേക്കെത്തിയ പത്മജ വേണുഗോപാലിന് സ്വാഗതം ചെയ്തുകൊണ്ട് ബിജെപി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിലാണ് നരേന്ദ്രമോദിക്കൊപ്പം കെ കരുണാകരന്റെ ഫോട്ടോയും ഇടം പിടിച്ചത്. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന് ബിജെപിയിലേക്ക് സ്വാഗതം എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡ് ഇന്ന് ഉച്ചയോടെയാണ് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതോടെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടി എടുക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രകടനമായി എത്തി ഫ്ലെക്സ് ബോർഡ് കീറിയെറിയുകയായിരുന്നു.
ഞങ്ങളുടെയൊക്കെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായിരുന്ന ലീഡർ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് അദ്ദേഹം. ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം. കെ കരുണാകരന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് ബിജെപി ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കൊയ്ത്ത് ഇവിടെ നടത്തുന്നത്. അതിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസുകാരൻ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി തന്നെ എതിർത്ത് പോരാടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കരുണാകരനെ വെച്ചുകൊണ്ട് ബിജെപി രാഷ്ട്രീയം കളിക്കണ്ട.
നിങ്ങൾക്കാര് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാൽ അവരെ നിങ്ങളെടുത്തോ, അവരെ ഫോട്ടോ വെച്ചോ, പ്രചരണം നടത്തിക്കോ. പക്ഷെ കെ കരുണാകരനെ പോലുള്ള ഒരു നേതാവ്, ആ നേതാവിനെ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പടം വെച്ചുകൊണ്ട് ഫ്ലക്സ് അടിച്ചത് പോലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും പ്രവർത്തകന്മാർ ഒന്നടക്കം നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ്. ഇനിയും ശക്തമായിട്ടുള്ള സമരപരിപാടികളും ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് കണ്ടപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുനിസിപ്പൽ കമ്മിറ്റി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ യാതൊരു നടപടിയും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ തന്നെ നേരിട്ട് കൊണ്ട് ഈ ഫ്ലക്സ് ഇവിടുന്ന് കീറിക്കളയുന്നത്.
സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്നും പാലോളി മെഹബൂബ് കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, മുൻ പ്രസിഡന്റ് മൂർഖൻ മാനു തുടങ്ങിയവരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.